നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുറ്റ്യാടിയിൽ രാസലഹരി നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. വളയത്ത് കൊല്ലപ്പണിക്കാരനെ വീടിനടുത്തെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ആയഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിന്റെ സീലിംഗ് പൊട്ടി വീണു. നവീകരണ പ്രവൃത്തിയിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന് പ്രമേയം. കല്ലാച്ചി ടൗണിലെ പാതി പൊളിച്ച കെട്ടിട ഉരുപ്പടികൾ റോഡിൽ തന്നെ. ടൗണിലെത്തുന്നവർക്ക് മറ്റൊരു ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയിലാണ്. വാർത്തകൾ വിശദമായി. രാസലഹരി നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന കേസിലെ പ്രതി പോലീസ് പിടിയിൽ. കള്ളാട് സ്വദേശി കുനിയിൽ ചേക്കു എന്ന അജിനാസിനെയാണ് കുറ്റ്യാടി CI കൈലാസ്നാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. കുറ്റ്യാടിയിൽ ബെക്കാം എന്ന പേരിൽ ബാർബർ ഷോപ്പ് നടത്തിവന്ന പ്രതി കേസിന് ശേഷം അജ്മീരിൽ ഉൾപ്പെടെ ഒളിച്ചു കഴിയുകയായിരുന്നു. കേസിന് ശേഷം കഴിഞ്ഞ 24-നാണ് പ്രതി കേരളത്തിൽ നിന്ന് മുങ്ങിയത്. പാലക്കാട്ട് നിന്നുള്ള ഒരു സ്ത്രീയുടെ സഹായത്തോടെ അജ്മീരിൽ കഴിയവെ പോലീസ് പിന്തുടർന്നു. ലൊക്കേഷൻ പരിശോധിച്ച് അജ്മീരിൽ പോലീസ് എത്തിയപ്പോൾ പ്രതി അവിടെ നിന്നും മുങ്ങി. തുടർന്ന് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോലീസ് വിവരം നൽകി. ഇന്നലെ രാത്രി മംഗലാപുരത്തിറങ്ങിയ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. കുറ്റ്യാടി സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. വീട്ടുകാർ ഉറങ്ങിയ ശേഷം തന്നെ ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ ആവശ്യപ്പെടും. ശേഷം കാറുമായി അജിനാസിന്റെ വീട്ടിൽ കൊണ്ടുപോകും. അവിടെ വെച്ചാണ് ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിക്കുന്നത്. ലഹരി നൽകിയ ശേഷമാണ് ലൈംഗികമായി പീഡിപ്പിക്കുന്നതെന്നും കുട്ടി പറഞ്ഞു. ലഹരി നൽകിയ ശേഷം നിരവധി തവണ ഇയാൾ പീഡനത്തിനിരയാക്കിയെന്നും തന്റെ സുഹൃത്തുക്കൾ ഇരയാക്കപ്പെട്ടുവെന്നും കുട്ടി പരാതിയിൽ പറയുന്നു. പ്രായപൂർത്തിയാവുന്നതിന് മുൻപുള്ള കുറ്റകൃത്യം കണക്കിലെടുത്ത് പോക്സോ വകുപ്പാണ് ഈ കേസിൽ ചുമത്തിയിരിക്കുന്നത്. ആദ്യ പരാതിക്ക് ശേഷം മറ്റൊരാൾ കൂടി ചേക്കുവിനെതിരെ പരാതി നൽകിയിരുന്നു. ആ പരാതിയിലും പോക്സോ വകുപ്പാണ് ചുമത്തിയത്. ആദ്യ പരാതിക്കാരനെ പ്രതിക്ക് പരിചയപ്പെടുത്തി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ പരാതിയിലാണ് രണ്ടാമത്തെ കേസെടുത്തത്. കുറ്റ്യാടിയിൽ ഏറെ ചർച്ചയായ കേസിലെ നിർണായക നീക്കമാണ് ചേക്കുവിന്റെ അറസ്റ്റോടെ സംഭവിച്ചത്. MDMA കേസുകളിൽ ഈയിടെ അറസ്റ്റ് വ്യാപകമാണെങ്കിലും ലൈംഗിക വ്യാപാരം, കുട്ടികളെ ഉപയോഗപ്പെടുത്തൽ, ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത ശേഷം വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തൽ, കളവ് ഉൾപ്പെടെ പല കുറ്റകൃത്യങ്ങൾ ഒരുപോലെ ചേർന്ന് വന്ന കേസാണ് ഇപ്പോഴത്തേത്. ആ നിലയിൽ ഈ കേസ് ഏറെ സാമൂഹിക ശ്രദ്ധ നേടിയിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് കൂടുതൽ അറസ്റ്റുകളിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. കുറ്റ്യാടിയിലെ MDMA വിതരണത്തിന്റെ പ്രധാന കണ്ണികൾ ഇപ്പോഴും കാണാമറയത്താണ്. അവരെ കൂടി പുറത്തെത്തിക്കണമെന്നാണ് നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും ആവശ്യം. വളയത്തെ വീട്ടിൽ നിന്നും അങ്ങാടിയിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ ഇരുമ്പായുധ നിർമ്മാണ തൊഴിലാളിയെ വീടിനടുത്ത് വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. വളയം ചുഴലി മുത്താറിന്റെ വിട കേശവനാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ 9-ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ചുഴലിക്കടുത്ത് മണ്ണിപ്പൊയിൽ തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്.
വളയം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വൈകിട്ട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഭാര്യ ലക്ഷ്മി, മക്കൾ പ്രജിത, ലിജിത, ലജീഷ്, മരുമക്കൾ ബാബു, ലിനീഷ്, രാഗിഷ. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരണ പ്രവൃത്തി നടത്തിയ ആയഞ്ചേരി കമ്മ്യൂണിറ്റി ഹാൾ ആദ്യത്തെ മഴയ്ക്ക് തന്നെ മേൽക്കൂര തകർന്ന് സീലിംഗ് പൊട്ടി വീണ് മഴവെള്ളം ഹാളിലെത്തുന്ന അവസ്ഥയാണ്. നവീകരണ പ്രവൃത്തിയിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്നാണ് പ്രമേയം. നവീകരണ പ്രവൃത്തിയിൽ നടന്ന ക്രമക്കേടാണ് ഇതിന് ഇടയാക്കിയതെന്നും ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും panchayat standing committee chairman TV Kunhiraman master ഭരണസമിതി യോഗത്തിൽ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മുൻ MLA Mathai ചാക്കോവിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ആയഞ്ചേരി ടൗണിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. യഥാസമയം അറ്റകുറ്റപ്പണി നടക്കാത്തതുകൊണ്ട് കമ്മ്യൂണിറ്റി ഹാൾ പഞ്ചായത്തിന് ഒരു വരുമാനമാക്കി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല. 6 ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ നവീകരണ പ്രവൃത്തിയിലെ ക്രമക്കേടിന്റെ ഭാഗമായി വീണ്ടും പഴയ സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുവഴി പഞ്ചായത്തിനുണ്ടായ നഷ്ടം ഈടാക്കാനാവശ്യമായ നടപടി ഉണ്ടാവണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടു. കല്ലാച്ചി ടൗണിലെ വികസന പ്രവർത്തനത്തിന് പാതി പൊളിച്ചു മാറ്റിയ കെട്ടിടത്തിന്റെ ഉരുപ്പടികൾ വഴിയാത്രക്കാർക്ക് ദുസ്സഹമാകുന്നു. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന റോഡിൽ മറ്റൊരു ദുരിതം കൂടി അനുഭവിക്കേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. കല്ലാച്ചി ടൗൺ വികസനത്തിന്റെ ഭാഗമായി മാർക്കറ്റ് റോഡ് പരിസരത്തെ കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉടമകളും വികസന സമിതി അംഗങ്ങളും തമ്മിൽ ധാരണയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊളിക്കൽ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കട വാടകയ്ക്കെടുത്ത ഒരാൾ പൊളിക്കൽ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുകയും പൊളിക്കൽ നടപടി തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തു. ഇതോടെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പ്രവൃത്തി നിർത്തിവെക്കേണ്ടി വന്നു. കോടതി ഉത്തരവ് വന്നതോടെ നേരത്തെ പൊളിച്ചു നീക്കിയ കെട്ടിട ഭാഗങ്ങളും മരം ഉരുപ്പടികളും റോഡിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. തിരക്കേറിയ റോഡിൽ നടപ്പാതയിലാണ് ഇവയെല്ലാം കിടക്കുന്നത്. കല്ലാച്ചി മാർക്കറ്റ് റോഡിലെ ഓട്ടോ സ്റ്റാൻഡും ഇവിടെ തന്നെയാണ്. ടൗണിലെത്തുന്നവർക്ക് മറ്റൊരു ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയിലാണ്. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.